ഞാനൊരു കുഞ്ഞൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ പശുക്കൾക്ക് കൊടു ഞാൻ ഞങ്ങൾ കൊടുക്കണതാണ് കേട്ടോ, പശുക്കൾക്ക് കൊടുക്കണതാണ്. പത്ത് ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഞങ്ങൾ തീറ്റയിൽ ഇതാണ്ടോ ഈ പൗഡർ, റൂമാക് ഇ എസ് പറഞ്ഞ ഈ പൗഡറില്ലേ, അത് ഓരോരുത്തർക്കും ഓരോ പാക്കറ്റ് പൊട്ടിച്ച് അവർ തീറ്റയിൽ കൊടുക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ദഹനം നടക്കാനോ അല്ലെങ്കിൽ തീറ്റ എടുക്കായോ കുറേയൊക്കെ ആകുമ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു മടി കാണിക്കാൻ തുടങ്ങും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, പുറത്ത് വിടാത്ത പശുക്കളല്ലേ, അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് ദഹനവും കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന പൗഡറാണിത്. ഇത് എല്ലാ പശുക്കൾക്കും ഞങ്ങൾ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ അത് ഓരോ പാക്കറ്റ് കൊടുക്കും. ഇതും നമ്മൾ മറ്റേ കാൽസ്യത്തിൻ്റെ രാകേ രാകേഷ് ഹെൽത്ത് കെയർ ഇന്ത്യ ലിമിറ്റഡിൻ്റെ തന്നെയാണ് കേട്ടോ. അവരുടെ അവരുടെ പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ അവർക്ക് വേറെ പ്രശ്നമൊന്നും, ഇത് നല്ല പച്ചമരുന്നിൻ്റെ മറ്റേ മണമൊക്കെ ഉണ്ടാവും അതിൽ, മറ്റേ അയമോദകം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. നമ്മുടെ അതേപോലെയൊക്കെയുള്ള മരുന്നിൻ്റെ മണമൊക്കെയുള്ള നല്ല തന്നെ. അത് കാരണം തീറ്റ തിന്നുകയും ചെയ്യും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് പത്ത് ദിവസം കൂടുമ്പോൾ ഇത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.